ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അങ്ങനെ കടന്നെത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുലാം രാശിക്കാർക്ക് ആ ഒരു വർഷം മുഴുവൻ എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള വാർഷിക ഫലത്തെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. തുലാം രാശിയിൽപ്പെടുന്ന ചിത്തിര അവസാന അര, ചോതി, വിശാഖം മുക്കാൽ ചേരുന്ന നക്ഷത്രക്കാർക്ക് എങ്ങനെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അതിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തൊട്ടെന്ന് പറയുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. തുലാം രാശിക്കാരെ കുറിച്ച് പറഞ്ഞാൽ പൊതുവിൽ തുലാ രാശിക്കാർക്ക് മറ്റ് രാശിക്കാരെ അപേക്ഷിച്ച് ചില സവിശേഷതകൾ കൂടുതലായുണ്ട്. ഒന്നാമതായിട്ട് ഇവരുടെ നീതിബോധമാണ്. നീതി വിട്ട് ഒരിക്കലും പ്രവർത്തിക്കാത്ത ആളുകളാണ് തുലാരാശിയിൽപ്പെട്ട നമ്മൾ ഈ പറഞ്ഞ നക്ഷത്രക്കാരൊക്കെ തന്നെ. അതുപോലെ തന്നെ സമചിത്തത കൈവിടിയാത്ത ആളുകളായിരിക്കും. സൗന്ദര്യബോധം ഇവരുടെ എടുത്തു പറയേണ്ടുന്ന മറ്റൊരു സവിശേഷതയാണ്. എന്തിനേയും സൗന്ദര്യവൽക്കരിക്കുക, സൗന്ദര്യമുള്ളതിനെയൊക്കെ തന്നെ ഇഷ്ടപ്പെടുക എന്നീ ഗുണങ്ങൾ മറ്റ് ഏത് രാശിക്കാരെ സംബന്ധിച്ചും ഒരു പടി കൂടുതലായിട്ട് തുലാരാശിയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. കല, സാഹിത്യം, സംഗീതം തുടങ്ങിയ മേഖലകളിൽ വാസനയും താല്പര്യവും കഴിവുകളും നമുക്ക് ഇവരിൽ കൂടുതൽ കാണുവാൻ സാധിക്കുന്നതാണ്. ബന്ധങ്ങൾക്കും സൗഹൃദങ്ങൾക്കും വളരെ വില കൽപ്പിക്കുന്ന ആളുകളാണ് തുലാരാശിയിൽപ്പെട്ട ഓരോരുത്തരും. മറ്റു രാശിക്കാരെ അപേക്ഷിച്ച് സൗഹൃദത്തിന് ഇത്രത്തോളം പ്രാധാന്യം നൽകുന്ന ഏതെങ്കിലും രാശിക്കാരുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഇതിനോടൊപ്പം തന്നെ ഇവരുടെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് മറ്റുള്ളവരെ സഹായിക്കുന്നതിനുള്ള ഒരു കഴിവാണ്. ഏതൊരു രാശിക്കാരെ അപേക്ഷിച്ച് നോക്കിയാലും തുലാരാശിയിൽപ്പെട്ട ആളുകൾക്ക് മറ്റുള്ളവരെ സഹായിക്കുക, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ള ഒരു മനോഭാവം നമുക്ക് ഏറിയ കൂറും മുന്നിട്ട് നിൽക്കുന്നത് കാണുവാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെയുള്ള തുലാരാശിക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം എങ്ങനെയായിരിക്കും എന്നുള്ളത് ഇനി നമുക്ക് പരിശോധിക്കാം. അപ്പൊ നിങ്ങളുടെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലും ദശാകാലത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ ഫലത്തിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാമെങ്കിലും പൊതുവെ നല്ല കാര്യങ്ങൾ സംഭവിക്കുന്ന ശുഭകരമായ ജീവിതം നയിക്കുവാൻ സാധിക്കുന്ന ഒരു സമയമായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാറുന്നതാണ്. ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും കടവും പ്രാരാബ്ദവും രണ്ടായിരത്തി ഇരുപത്തിനാലില് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അനുഭവിച്ചിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു മോചനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്ക് കൈവരും എന്ന കാര്യം യാതൊരു തർക്കവുമില്ലാത്തതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം വരെ സാമ്പത്തികമായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങളുടെ ജീവിതം എങ്ങനെയാണോ പോയിക്കൊണ്ടിരുന്നത് ആ ഒരു ട്രാക്കിലായിരിക്കും നേർരേഖയിൽ ഇങ്ങനെ സഞ്ചരിച്ചു പോകും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം കടക്കുന്നതോടുകൂടി, മെയ് മാസത്തോടു കൂടിയിട്ട് അവിടെ നിന്നൊരു ടേക്ക് ഓഫ് അല്ലെങ്കിൽ അവിടെ നിന്നൊരു ഉയർച്ച, റോക്കറ്റ് കുതിക്കുന്നത് പോലെ നിങ്ങളുടെ സാമ്പത്തിക രംഗം കുതിച്ചുയരും. അതിനുള്ള വരുമാന മാർഗങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടും. തൊഴിലില്ലാത്തവർക്ക് മെയ് മാസത്തിന് മുൻപ് തന്നെ തൊഴിലേർപ്പെടും. അതുപോലെ തന്നെ ബ്ലോക്കായി കിടന്ന സാമ്പത്തിക സ്രോതസ്സുകൾ സടകുടഞ്ഞെഴുന്നേൽക്കും. ജീവിതത്തിൽ വലിയ രീതിയിലുള്ള വരവുണ്ടാകും. സാമ്പത്തികമായിട്ട് നിലനിന്ന കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മെയ് മാസത്തോടു കൂടി നിങ്ങളെ വിട്ടകലുന്നതാണ്. പിന്നീട് ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയായിരിക്കും ഫലം. കുടുംബ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും തമ്മിൽ നിലനിന്നിരുന്ന ചില അസ്വാരസ്യങ്ങളും പിണക്കങ്ങളും സൗന്ദര്യ പിണക്കങ്ങളും വാക്കുതർക്കങ്ങളും ഒക്കെ തന്നെ അവസാനിച്ച് അവർക്കിടയിൽ വീണ്ടും ആ ഒരു സൗഹൃദം, ആ ഒരു പ്രണയം, ആ ഒരു ബന്ധത്തിലെ ഐക്യം കടന്നു വരും. കുടുംബജീവിതം സന്തോഷത്തോടു കൂടി തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. ഇത് ഉറപ്പായ കാര്യമാണ്. അതുപോലെ തന്നെ പുതിയ ഗൃഹത്തിലേക്ക് മാറാനിരിക്കുന്ന ആളുകൾ, അതുമല്ലെങ്കിൽ വീട് പണിയൊക്കെ ആരംഭിക്കാനിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ വീടൊക്കെ വെച്ച് പാതി വഴിയിൽ അവർ പണമൊക്കെ തീർന്ന്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളൊക്കെ വന്നിട്ട് അത് പൂർത്തീകരിക്കാൻ സാധിക്കാതെ ഇരിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾ എന്തിനു വിഷമിക്കുന്നു? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അതെല്ലാം പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആ ഒരു സാമ്പത്തികമൊക്കെ കണ്ടെത്താൻ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കഴിയുന്നതാണ്. ആരോഗ്യപരമായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശാരീരിക ആരോഗ്യത്തിൽ യാതൊരു തകരാറുകളും ബുദ്ധിമുട്ടുകളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ നിങ്ങൾക്കുണ്ടാകില്ല. പക്ഷേ മാനസികമായിട്ട് ചില പിരിമുറുക്കങ്ങളും സങ്കടങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കാൻ നിങ്ങൾക്ക് യോഗമുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാതെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുമ്പോഴും അവരുമായിട്ട് ഇടപെടുമ്പോഴും ഒക്കെ നമ്മൾ ശ്രദ്ധയോടുകൂടി സംസാരിക്കാം, സ്നേഹത്തോടു കൂടി സംസാരിക്കുക, ആരോട് വഴക്കിനും വക്കാണത്തിനൊന്നും പോകാതിരിക്കുക. അങ്ങനെയുള്ളപ്പോൾ ആ ഒരു മാനസികമായ പിരിമുറുക്കമൊന്നും നമുക്ക് ഉണ്ടാകില്ല. വിദ്യാർത്ഥികൾക്ക് തീർച്ചയായും അനുകൂലമായ ഒരു വർഷമാണ്, സമയമാണ്. മിന്നുന്ന വിജയം കാഴ്ചവെക്കുവാൻ തുലാരാശിയിൽ ജനിച്ച വിദ്യാർത്ഥികൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ ഉപരിപഠനമൊക്കെ പാതി വഴിയിൽ നിന്നുപോയവർക്ക് ആ പഠനമൊക്കെ വീണ്ടും ആരംഭിക്കുന്നതിനുള്ള വഴിയും മാർഗവും തുറന്നു കിട്ടും. പൊതുവിൽ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവ് ജീവിതത്തിൽ കൂടുതൽ ശ്രദ്ധയും കഠിനാധ്വാനവും വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അല്ലെങ്കിൽ കഠിനാധ്വാനമൊക്കെ നമ്മൾ ചെയ്യേണ്ട ഒരു സമയമാണ്. പക്ഷേ ആ ഒരു ഏപ്രിൽ മാസം കടന്ന് മെയ് മാസം വരുന്നതോട് കൂടിയിട്ട് ഈ കഠിനാധ്വാനത്തിന്റെ എല്ലാം ഫലം പലിശ സഹിതം നിങ്ങളെ തേടിയെത്തുന്നതാണ്. നമുക്കിപ്പോൾ കുറേ ഏക്കർ ഭൂമി ഉണ്ട് എന്നുള്ളത് കൊണ്ട് കഞ്ഞി കുടിക്കാൻ പറ്റില്ലല്ലോ. അവിടെ നമ്മൾ നല്ല രീതിയിൽ ശാരീരിക അധ്വാനം ചെയ്യണമല്ലേ? ആ ശാരീരിക അധ്വാനത്തിനനുസരിച്ചാണ് അവിടെ നിന്ന് കിട്ടുന്ന വിളവ് കാര്യക്ഷമമാകുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ഒരു സമയം, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവ് ഭാവിയിലേക്കുള്ള നമ്മുടെ ജീവിതത്തിന് മുതൽക്കൂട്ടാകുന്ന ചില അധ്വാനങ്ങൾ നമുക്ക് ചെയ്യേണ്ടി വരും. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീങ്ങി ജീവിതം കുതിച്ചുയരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ തുലാരാശിക്കാരായിട്ടുള്ള ആരെങ്കിലും ഈ ഫലം കേൾക്കുകയാണ്, അല്ലെങ്കിൽ തുലാരാശിക്കാരായ ആരെങ്കിലും നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം കടക്കുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും പ്രശസ്തിയും എല്ലാം ഉണ്ടാകുന്ന ഒരു സമയമാണ്. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.